നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് മൂന്ന് കൂട്ടം കറിയും കൂട്ടിയുള്ളൊരു ഉച്ച ഊണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു ഏത്തക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അതിനായിട്ട് ഈ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇത് ഇതുപോലെ ചെറുതായിട്ട് വഴണ്ടു വരാൻ തുടങ്ങുമ്പോൾ ഒരല്പം കറിവേപ്പില, എരിവിനാവശ്യമായ പച്ചമുളക്. ഞാൻ ഇതിനകത്ത് കുറച്ച് കാന്താരി മുളകാണ് ചേർക്കുന്നത്. നിങ്ങൾ സാധാരണ പച്ചമുളക് ഉള്ളെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം നേന്ത്രക്കായ ദേ ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം, ഞാനിതൊരു അര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതാ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് ചെറു തീയിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ തിള വരാൻ തുടങ്ങുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് നമുക്ക് ചെറു തീയിൽ വേവിക്കണം. അപ്പോൾ ആ സ്വാദിഷ്ടമായ നേന്ത്രക്ക മെഴുക്കുവരട്ടി, അതായത് ഏത്തക്ക മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കറി തയ്യാറാക്കാം. കറി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയിലേക്ക് ഇരുന്നൂറ് ഗ്രാം നല്ല നാടൻ വെള്ളരിക്ക ദേ ഇതുപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. നാല് പച്ചമുളക് രണ്ടായി കീറിയത്, ഒരല്പം കറിവേപ്പില, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, വേവാൻ ആവശ്യമായ വെള്ളം. ഞാനിതിൽ അര ലിറ്റർ വെള്ളമാണ് ഒഴിച്ചേക്കണത്. ഇത് ചാറുകറി ആയതുകൊണ്ട് നമ്മളൊരു അല്പം വെള്ളം കൂടി പോയി നോർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനെ ചേർക്കാനുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഷ്ണങ്ങളൊക്കെ പാകമായി വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ചേർക്കാം. അടുപ്പത്ത് വെച്ച വെള്ളരിക്ക പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് അരക്കപ്പ് വെള്ളപ്പയർ, അത് ഒരല്പം ഉപ്പും ചേർത്ത് നമ്മൾ വേവിച്ച് വെച്ചതാണ്, അതിനകത്തേക്ക് ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് രണ്ടും കൂടി ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. വെള്ളരിക്ക പയറൊക്കെ നല്ലതുപോലെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഞാൻ അതിലേക്ക് ആ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കറിയുടെ ചാറിൻ്റെ അളവൊക്കെ ക്രമീകരിക്കണം കേട്ടോ. ഒരല്പം വെള്ളം കുറവാണ്, ഞാൻ അല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. മൺചട്ടിയാണ്, ഒരല്പം വെള്ളം മുൻനിർത്തി വാങ്ങണം. കാരണം ഇതിരുന്ന് അല്പം തണുത്ത് കഴിയുമ്പോൾ ഇത് വീണ്ടും കുറുകിപ്പോവും. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകണമെന്ന് നോക്കാം. അപ്പോൾ ഈ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, നാല് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, അല്പം കറിവേപ്പില മൂപ്പിച്ചെടുക്കാം. മുളകൊക്കെ ഇതുപോലെ മൂത്ത് വരാൻ തുടങ്ങുമ്പോൾ തീ ഓഫാക്കുക. അതിനുശേഷം അതിലേക്ക് ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാം. ഈ മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് തേങ്ങ അരക്കുന്ന സമയത്ത് നല്ല കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ കൂടെ അരയ്ക്കുകയാണെങ്കിലോ നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയായിരിക്കും. അങ്ങനെ നമ്മുടെ ചാറ് കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ ചമ്മന്തി കൂടി തയ്യാറാക്കാം. മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഒരു ചെറിയ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, ഒരല്പം തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തിയെടുത്തത്, എരിവിനാവശ്യമായ കാന്താരി മുളക്, ആവശ്യത്തിന് കല്ലുപ്പ്, ഇത്രയും ചേർത്ത് വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മാങ്ങാ ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പാം. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. വാ. ഏത്തക്ക മെഴുക്ക് പുരട്ടി, വെള്ളിരിക്കയും ഉണക്കപ്പയറും ചാറ് കറി, മാങ്ങാ ചമ്മന്തി. സൂപ്പർ. ആ കാന്താരി മുളക് ഇട്ട് അരച്ച് നമ്മുടെ മാങ്ങാ ചമ്മന്തിയില്ലേ, അത് മാത്രം മതി നമുക്ക് കഞ്ഞി കുടിക്കാനായിട്ട്. ഒരൊറ്റ പിടി. അപ്പോൾ ഇതിനിടയ്ക്ക് വേറൊരു കാര്യം പറയാം. നമ്മുടെ പുതിയ ബാച്ച് ബീഫ് അച്ചാർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ടാറ്റ.